അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തൊട്ടടുത്ത ദിവസം പുതിയൊരു വാർത്തയുമായി ചില ആളുകൾ രംഗത്ത് വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുടജാദ്രിയുടെ സംഗീതം എന്ന കാക്കനാടൻ്റെ കഥയിൽ എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണ് പറയപ്പെട്ടിട്ടുള്ളത്. കർണാടകയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ഞാനൊരു യാത്രക്കാരനായിരുന്നു. മദ്യപിച്ച ലക്ഷണങ്ങൾ എന്നിലുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് ഇരുന്നിരുന്ന ഒരു യുവതിയുമായി ഞാൻ അസാൻമാർഗിക രീതിയിലുള്ള സമീപനങ്ങൾ നടത്തിയിരുന്നു. അവസാനം ഞാൻ എഴുതിയ ഇസ്ലാമും ക്രിസ്തുമതവും എന്ന പുസ്തകം ഞാൻ കാക്കനാടന് കൈമാറി എന്നൊക്കെയാണ് അതിൻ്റെ ചുരുക്കം. കാക്കനാടൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ഒരു മലയാള സാഹിത്യകാരനാണ് ജോർജ് വർഗീസ് കാക്കനാടൻ. കുടജാദ്രിയുടെ സംഗീതം എന്ന അദ്ദേഹത്തിൻ്റെ കഥ 1989-ലാണ് പുസ്തകരൂപത്തിൽ ആദ്യം പ്രകാശിതമായിട്ടുള്ളത്. അതിൻ്റെയും കുറേ മുമ്പ് തന്നെ അദ്ദേഹം ചില ആനുകാലികങ്ങളിൽ അത് തുടർലേഖനമായി എഴുതിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 1987 എന്ന് വിചാരിക്കാവുന്നതാണ്. മലയാളത്തിലെ പ്രസിദ്ധമായ ഒരു ആനുകാലികത്തിൽ അദ്ദേഹം ഇത് തുടർച്ചയായി എഴുതി വന്നിരുന്നു. ആയിടെ കോട്ടക്കൽ അങ്ങാടിയിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ കുഴിപ്പുറം മെഡിക്കൽസ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മരുന്ന് ഷാപ്പിൻ്റെ ഉടമ ഇസ്ഹാഖ് സാഹിബ് എന്നെ വിളിച്ചു. എന്നെ കണ്ടപ്പോൾ ഞാനങ്ങനെ ക്രോസ് ചെയ്ത് പോവാണ്. കുഴിപ്പുറം മെഡിക്കൽസ് എന്ന് പറഞ്ഞാൽ കോട്ടക്കൽ ടൗണിലുള്ള ഒരു പഴയ ഇംഗ്ലീഷ് മരുന്ന് ഷാപ്പാണ്. അദ്ദേഹത്തിന് എന്നെ അടുത്തറിയുമായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ അടുത്തറിയില്ലെങ്കിലും അദ്ദേഹം വിളിച്ചപ്പോൾ എപ്പോഴും കാണുന്ന വ്യക്തിയാണ്. കുഴിപ്പുറം മെഡിക്കൽസിൽ അന്ന് മുതൽ ഇപ്പോഴും അവിടെ അദ്ദേഹം ഇരിക്കാറുണ്ട്. 10-35 വർഷത്തിലധികം, 40 വർഷത്തിലൊക്കെ അധികമായിട്ടുണ്ടാകും. അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളിങ്ങനെ കർണാടകയിൽ യാത്ര ചെയ്തിരുന്നോ? നിങ്ങളെ സംബന്ധിച്ചുള്ളൊരു പരാമർശം കാക്കനാടൻ്റെ തുടർലേഖനം ഇന്ന വാരികയിൽ മാസികയിൽ വരുന്നുണ്ട്, അത് നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പരാമർശമുണ്ട് എന്നീ വിഷയം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കർണാടകയിൽ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ ആ സംഭവങ്ങളൊക്കെ ഞാൻ എന്ന നിലക്ക് അഭിനയിച്ച ഒരു അഭിനേതാവിൻ്റെ അനുഭവമായിരിക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അതായത് മദ്യപിച്ച് ശൃംഗാരിപ്പെണ്ണുമായി സംസാരിച്ച് ഇടപഴകി നാക്ക് കുഴഞ്ഞു പോകുന്ന രീതിയിൽ ജുബ്ബയും തൊപ്പിയുമൊക്കെ ധരിച്ച മധ്യവയസ്കനായി എന്നെ കണ്ടു എന്നാണ് കാക്കനാടൻ പരാമർശിച്ചിട്ടുള്ളത്. കാക്കനാടൻ്റെ കൂടെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല, അറിയില്ല, അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടുമില്ല. മാത്രമല്ല, എൻ്റെ പുസ്തകം കാക്കനാടനോ വേറെ ആർക്കെങ്കിലോ ഞാൻ അങ്ങനെ കൊടുത്ത് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന രീതി എനിക്കില്ല.
എനിക്ക് വേറെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ആ പുസ്തകത്തിനേക്കാൾ ഇസ്ലാമും ക്രിസ്തുമതവും എന്ന പുസ്തകത്തേക്കാൾ പ്രസക്തിയും പ്രാധാന്യവും മഹത്വവുമുള്ള വേറെയും ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ആർക്കും സ്വയം പരിചയപ്പെടുത്തി ഇത് ഞാൻ എഴുതിയതാണ് എന്ന് പറഞ്ഞ് കൊടുക്കാറില്ല. വല്ലപ്പോഴും ആർക്കെങ്കിലും കൊടുക്കാറുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ എഴുതിയതാണ് എന്ന് അവിടെ പരിചയപ്പെടുത്താറില്ല. ഒരു പുസ്തകം എന്നാൽ അവർക്ക് കൊടുക്കുന്ന രീതി അപൂർവമായി ചിലപ്പോൾ കണ്ടേക്കാം. 1985 എന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് 35 വയസ്സിൽ താഴെയാണ് പ്രായം. നരച്ച താടി അന്ന് എനിക്കില്ല. 1997 ആകുമ്പോഴാണ് എൻ്റെ താടി നരക്കാൻ തുടങ്ങുന്നത്. മാത്രമല്ല അന്ന് ഞാൻ ജുബ്ബ ധരിക്കാറില്ല. അന്ന് എൻ്റെ വേഷം കേരളത്തിലുള്ള നമ്മുടെ സഹപ്രവർത്തകന്മാർക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ സുപരിചിതമായിരുന്നു. കാരണം ഞാൻ എവിടെ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നില്ല. അതുകൊണ്ട് ബഹുജനങ്ങൾക്ക് എൻ്റെ വേഷവിധാനങ്ങളും എൻ്റെ രൂപഭാവഭാവങ്ങളുമൊക്കെ നന്നായി പരിചയമുണ്ടാവും. ഈ വിഷയം അന്ന് ഇസ്ഹാഖ് സാഹിബ് പറഞ്ഞപ്പോൾ ഞാൻ ചന്ദ്രികയിലേക്ക് അതിനൊരു നിഷേധക്കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ചന്ദ്രികയിൽ തപാൽപ്പെട്ടി അല്ലെങ്കിൽ പോസ്റ്റ് ബോക്സ് എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. വായനക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ ആ കോളത്തിൽ എഴുതാമായിരുന്നു. അപ്പോൾ ഈ വസ്തുത ജനങ്ങളെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു വഴി വേണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് അപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ചന്ദ്രികയുടെ പോസ്റ്റ് ബോക്സിൽ എഴുതിയാൽ മതിയല്ലോ, ആ വായനക്കാരൊക്കെ കുറേ മനസ്സിലാക്കും, പ്രത്യേകിച്ച് നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ. അങ്ങനെ ചുരുക്കത്തിൽ ഈ സംഭവം നിഷേധിച്ചുകൊണ്ട് ഞാൻ ചന്ദ്രികയുടെ പോസ്റ്റ് ബോക്സ് കോളത്തിലേക്ക് കുറിപ്പെഴുതി അവരത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിൻ്റെ കൃത്യമായ ഡേറ്റ് ഇപ്പോൾ പറയാൻ കഴിയില്ല. വ്യാപകമായ തെരച്ചിൽ പരിശോധന നടത്തി നോക്കിയാൽ കിട്ടും ഇൻഷാ അല്ലാഹ്. അവിടെ നിന്നൊരു 10-15 കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ സമുദായത്തിലെ ചില ആളുകൾ ഈ പുകയില്ലാത്ത അടുപ്പുകൾ ഇറക്കുമതി ചെയ്യപ്പെടുന്ന സ്ഥലത്ത് ഒരു തരീഖത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിമർശകനായി ഞാൻ രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്നോടുള്ള വിദ്വേഷം തീർക്കാൻ ഈ കഥ അവർ അന്ന് വലിച്ചു പുറത്തിട്ടിരുന്നു. കാക്കനാടൻ്റെയും കൊടജാദ്രിയുടെയും ഒക്കെ വിവരങ്ങൾ അന്ന് അതിന് സ്റ്റേജുകളിലൂടെ ചിലരൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. ഞാനതിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ല, കാരണം എന്നും ഇതിങ്ങനെ പറയാൻ കഴിയില്ല. അതുപോലെയുള്ള ചില തൽപരകക്ഷികളാണ് ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിട്ടുള്ളത്. കാക്കനാടൻ തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ശരിവെച്ചുകൊണ്ട് അത് പൊക്കിപ്പിടിച്ച് എന്നെ അധിക്ഷേപിക്കാൻ, ആക്ഷേപിക്കാൻ, അവഹേളിക്കാൻ ഉപയോഗപ്പെടുത്താനായി രംഗത്ത് വന്നവരാണ് പുതിയ ആളുകൾ. അതിന് കാരണം ഏകദേശം ഒരു 10-15 ദിവസം മുമ്പ് മടവൂരിൽ നടന്നൊരു പരിപാടിയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കവേ നബി തങ്ങളുടെ ബഹുഭാര്യത്വത്തെയും ശൈശവ വിവാഹത്തെയും സംബന്ധിച്ച് ചില പരാമർശങ്ങൾ ഞാൻ നടത്തിയിരുന്നു. പറഞ്ഞു വരവേ EMS നമ്പൂതിരിപ്പാടിൻ്റെ മാതാവിൻ്റെ വിവാഹപ്രായം അവരുടെ 11 വയസ്സ് പ്രായത്തിലാണ് ആയിരുന്നു എന്നും ഞാൻ വ്യക്തമാക്കുകയുണ്ടായി. അതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ശൈശവ വിവാഹം ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ കേരളത്തിലും ദുനിയാവിൻ്റെ നാനാഭാഗങ്ങളിലും പ്രചാരത്തിലുള്ളൊരു സംഭവമായിരുന്നു എന്ന് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി ജനങ്ങൾക്ക് സുപരിചിതനായ ഒരു വ്യക്തിത്വത്തെ ഞാൻ അനുസ്മരിച്ചു എന്നേ ഉള്ളൂ. അതിൻ്റെ പേരിൽ EMSനെയോ അദ്ദേഹത്തിൻ്റെ മാതാവിനെയോ അവഹേളിക്കാനോ അപഹസിക്കാനോ പാടില്ല എന്നും ഞാൻ ആ സംസാരത്തിൽ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ അടിക്കുവാൻ കിട്ടിയ ഒരു വടിയായി, ഒരു സുവർണാവസരമായി തൽപര കക്ഷികൾ മനസ്സിലാക്കിയാണ് അവർ ഇതുമായി രംഗത്ത് വന്നത്. കുറേ നുണകളോട് കൂടിയായിരുന്നു ആ വാർത്ത പ്രസിദ്ധീകൃതമായത്. താമസിയാതെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ചാനലുകാർ, വാർത്താ മാധ്യമക്കാരൊക്കെ എന്നെ സമീപിച്ച് ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചു. ഞാനത് വസ്തുതകൾ പൂർണ്ണമായി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ അവഗണിച്ചുകൊണ്ട്, അതൊന്നും പരിഗണിക്കാതെയാണ് വീണ്ടും ഈ അസത്യപ്രസ്താവങ്ങളുമായി തൽപര കക്ഷികൾ രംഗത്ത് വരുന്നത്. കുടജാദ്രിയുടെ സംഗീതം കാക്കനാട് എഴുതിയ ഈ അനുഭവത്തിൽ ഒന്ന്, ഞാനന്ന് ജുബ്ബ ധരിക്കാറില്ല. രണ്ട്, എനിക്കന്ന് താടിയുണ്ടെങ്കിലും താടി നരച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന്, ഏകദേശം ആ കാലഘട്ടങ്ങളിലൊന്നും കർണാടകയിലെ ഒരു ടൂറിസ്റ്റ് ബസ്സിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കർണാടകയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല. എന്നെപ്പോലുള്ള ഒരാളെ ഞാൻ അങ്ങനെ മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ എന്നെ പരിചയമുള്ള ആളുകളില്ലാത്ത സ്ഥലത്ത് ഞാൻ ഉപയോഗിച്ചു എന്ന് വരാം. കാരണം പരിചയക്കാരൊന്നും കാണുന്നില്ലല്ലോ, അറിയണില്ലല്ലോ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ആ കാലത്തുണ്ടായിരുന്ന എൻ്റെ ഫോട്ടോ ചിത്രം എങ്ങനെയായിരുന്നു എന്ന് പിൽക്കാലത്ത് പ്രസിദ്ധീകൃതമായ ചില രേഖകളിലൂടെയൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി ദാറുൽ ഹുദ തുടങ്ങുന്ന കാലത്ത് 1986 കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്, അനാവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു മുടിയും നരക്കാത്ത ഒരു യുവാവാണ് ഞാൻ. അന്ന് എനിക്ക് ഏകദേശം 35 വയസ്സാണ്. അപ്പം അതുകൊണ്ട് ഇതിലാരും വഞ്ചിതരാകരുത്. ഇത് ആ പഴങ്കഥ ആളുകൾ കേൾക്കുമ്പോൾ പഴയ നിഷേധം കേട്ടവരും കേൾക്കാത്തവരൊക്കെ വിശ്വസിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് തൽപര കക്ഷികൾ ഈ ഒരു വാർത്താശകലവുമായി വ്യക്തികളെ തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് ഞാനിവിടെ അനുസ്മരിക്കുന്നത്. ഇതിൽ തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടു പോകരുത് എന്ന് ബഹുജനങ്ങളോട് അപേക്ഷിക്കുകയാണ്. പ്രവാചക തിരുമേനിയുടെ വ്യക്തിത്വം വിശുദ്ധമായിരുന്നു. ആ വ്യക്തിത്വത്തെ വിശുദ്ധമായി തന്നെ ലോകത്ത് സമർപ്പിക്കപ്പെടണം, വിശേഷിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ. ആ ഉത്തരവാദിത്വം ഞാനൊരു മുസ്ലിം എന്ന നിലക്ക് സ്വയം ഏറ്റെടുത്തതാണ്. ആരും എന്നെ ഏൽപ്പിച്ചതല്ല, എന്നാരും ഏൽപ്പിക്കേണ്ടതില്ല, അതെൻ്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്.
അതിനെ പ്രതിരോധിക്കാനും അതിന് പ്രചാരണം നൽകാനും ആരെല്ലാം ഒന്നായി ദുനിയാവ് ഒന്നായി ഒറ്റക്കെട്ടായി സഹകരിച്ചാലും ഞാൻ എൻ്റെ നിലപാടിലെ മുന്നോട്ട് പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ വ്യക്തിത്വം എവിടെ ഹനിക്കപ്പെടുന്നുവോ, അവഹേളിക്കപ്പെടുന്നുവോ, പരിഹസിക്കപ്പെടുന്നുവോ, താറടിക്കപ്പെടുന്നുവോ അതിനാവശ്യമായ തെളിവുകളും രേഖകളും ഉദ്ധരിച്ച് ഞാൻ സംസാരിക്കും. നബിയുടെ ശൈശവ വിവാഹം, നബിയുടെ ബഹുഭാര്യത്വം, ഇതൊന്നും ഇന്ന് നബിയുടെ കാര്യത്തിൽ മാത്രം ചർവിത ചർവണം ചെയ്യേണ്ട ഒരു വിഷയമല്ല. ഇങ്ങനെ പല ആളുകളും, ഉന്നത തലങ്ങളിലുള്ള പല ആളുകളും ഇങ്ങനെ ബഹുഭാര്യത്വം നിയമാനുസൃതം സ്വീകരിച്ചവരുണ്ട്. നിയമാനുസൃതം അല്ലാതെ ഒന്നിലധികം സ്ത്രീകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അത് നിയമാനുസൃതമായി ഇല്ലീഗലായി അങ്ങനത്തെ കാര്യം ചെയ്യരുത്, ലീഗലായി മാത്രമേ ആകാവൂ എന്ന വാശി ഇസ്ലാമിനും പ്രവാചകനും ഉള്ളത് കൊണ്ടാണ് അവരതിന് ചില അതിർവരമ്പുകളും നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ നിശ്ചയിച്ചത്. അത് അങ്ങനെ തന്നെ കാണാൻ സകല മനുഷ്യനും കഴിയണം. നേരിൻ്റെ കൂടെ നടക്കാനും നേര് ഉൾക്കൊള്ളാനും നേരിന് വേണ്ടി ശബ്ദിക്കാനും നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസ സംഹിതകൾക്ക് പാരമ്പര്യങ്ങൾക്ക് എതിരായി വന്നാലും ഒരു കാര്യം സത്യമാണ് എന്ന് ബോധ്യപ്പെടാൻ ശ്രമിക്കണം. ബോധ്യപ്പെട്ട് ആ സത്യത്തിലേക്ക് മടങ്ങുകയും വേണം. ഇതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.